ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വിനാഗിരി ചേർക്കാതെ വർഷങ്ങളോളം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ടും നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ടിപ്പോൾ ഞാനിവിടെ കിളിച്ചുണ്ടൻ മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. എനിക്കിപ്പോൾ ഇതാണ് കിട്ടിയിട്ടുള്ളത്. മാങ്ങ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയതിന് ശേഷം ഒരു ടവൽ വെച്ച് നന്നായിട്ട് തുടച്ച് മാറ്റി വെച്ചതാണിത്. മാങ്ങയെല്ലാം ഇതുപോലെ ദാ കുറച്ച് വലിയ പീസസായി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ കടുമാങ്ങയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് മാങ്ങ കട്ട് ചെയ്തെടുക്കുമല്ലോ, അത്രയും ചെറിയ പീസായിട്ട് ഈ അച്ചാറിന് വേണ്ടിയിട്ട് മാങ്ങ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു വലിയ പീസായി കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പെത്തുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കുന്നുണ്ട്. മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതിൽ കൈവച്ചൊന്നും തൊടാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പം അച്ചാറൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവും. അതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ ഒരു ദിവസം ഒന്ന് മൂടി വെച്ച് മാറ്റി വെക്കണം. മൂടി വെച്ച് നമുക്കിത് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ദാ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കുന്നത്. ഇതിപ്പോൾ ഉപ്പൊക്കെ നല്ല പോലെ അലിഞ്ഞ് മാങ്ങയിലൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്തതിന് ശേഷം ഉപ്പുവെള്ളം കളയരുത് കേട്ടോ, നമുക്കത് അച്ചാറിടുന്ന സമയത്ത് ആവശ്യമായിട്ടുണ്ട്. ഊറ്റി വെച്ച് വെള്ളമൊക്കെ ഒന്നങ്ങ് വാർന്നു പോയതിന് ശേഷം ദാ ഇതുപോലെ കുറച്ച് വലിയ തട്ടിൽ മാങ്ങ എല്ലാം ഇട്ട് കൊടുത്തൊന്ന് നിരത്തി കൊടുക്കുക. അതിന് ശേഷം ഇത് നമുക്ക് ഒരു രണ്ട് മണിക്കൂറൊന്ന് വെയിൽ കൊള്ളിക്കണം കേട്ടോ. ഇനിയിപ്പോൾ വെയിലില്ലെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് ഒന്നങ്ങ് ഡ്രൈ ആക്കി എടുത്താലും മതി. ഒരുപാട് സമയം മാങ്ങ വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്കിത് വെയിലത്തുനിന്ന് എടുക്കാം.
ഞാനിത് വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറായപ്പോൾ തന്നെ മാങ്ങയൊക്കെ നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മാങ്ങയൊക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാൻ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തൊന്ന് വറുത്തെടുക്കാം.
ഉലുവ ആദ്യം ഒന്ന് കുറച്ച് വറവായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് കൂടെ ചേർത്ത് കൊടുക്കണം. കടുക് ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ അച്ചാറിലേക്ക് കടുകാണ് കൂടുതൽ വേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കടുകൊന്ന് വറുത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടിപ്പൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് പൊടിച്ചെടുക്കാം.
കടുകും ഉലുവയും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് ചൂടാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതൊന്നങ്ങ് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഒരു മൺചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ ഈ അച്ചാർ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അച്ചാറിലേക്ക് നമ്മൾ വിനാഗിരി ഒന്നും ചേർത്ത് കൊടുക്കാത്തതല്ല, അപ്പോൾ നല്ലെണ്ണ കുറച്ച് കൂടുതലായിട്ട് വേണം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇനി ഈ എണ്ണയുടെ നല്ല ചൂടൊന്ന് പോയി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കട്ടക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയാണെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. കായം ചേർത്ത് വീണ്ടും എണ്ണ ഒന്നുകൂടെ ഒന്ന് തണിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അച്ചാറിന് കുറച്ചുകൂടെ ഒക്കെ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ പകുതി സാധാ മുളക് പൊടിയും പകുതി കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന കടുകിൻ്റെയും ഉലുവയുടെയും കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങ ഊറ്റിയതിന് ശേഷം നമ്മൾ ഉപ്പുവെള്ളം മാറ്റി വെച്ചിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. മൊത്തമായിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട, മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം ഡ്രൈ ആയിട്ട് തന്നെയാണ് ഉള്ളതെങ്കിൽ പിന്നീട് കുറച്ചുകൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ പാകമായിട്ടാണുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പുവെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് നോക്കിയതിന് ശേഷം കുറവാണെങ്കിൽ പിന്നീട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അച്ചാർ ബോട്ടിലാക്കി വെക്കാം. അതിനായിട്ട് നമ്മൾ എണ്ണ ചൂടാക്കിയപ്പോൾ കുറച്ച് എണ്ണ മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി എണ്ണ നമുക്ക് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. കുപ്പിയുടെ അടിയിലും മുകളിലായിട്ടൊക്കെ നല്ല പോലെ തന്നെ എണ്ണ വേണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ അച്ചാർ കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ. നമ്മളിതിൽ വിനാഗിരി ഒന്നും ചേർത്ത് കൊടുക്കാത്തതല്ലേ. പിന്നെ നമ്മൾ ഈ അച്ചാർ ഇട്ട ഉടനെ കഴിക്കുന്നതിനേക്കാളും കുറച്ചിരുന്ന് കഴിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇരിക്കുന്തോറും മാങ്ങയൊക്കെ അലിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ അച്ചാർ കിട്ടും.
അപ്പോൾ കുറഞ്ഞ ചേരുവകൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു മാങ്ങ അച്ചാർ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.